ഇത്രയും മതിയോ അമ്മേ?
ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു മൂരിയിറച്ചി ഫ്രൈ ആണ്. അതിന് ഇറച്ചി കഴുകി വാരി അതിനകത്തൊരു സ്പൂണും ഉപ്പും ഒരു സ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കുക്കറിൽ വെച്ച് രണ്ട് മൂന്ന് വിസിലൊന്ന് അടിച്ചെടുക്കാം. അതിനു മുമ്പായി അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തൊരു ബെല്ലിലൊന്ന് അമക്കണേ. അന്നേരം അമ്മ ഇടുന്ന വീഡിയോ ഒക്കെ കാണാം. എന്നാൽ നമുക്കിതെങ്ങനെയാണ് വേവിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് ഇനി കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. നമുക്ക് വെളിച്ചെണ്ണ ചൂടായി തേങ്ങാക്കൊത്ത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. നല്ലതായിട്ട് മൂക്കട്ടെ. നല്ലതായിട്ട് മൂക്കുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. കരിയാതെ മൂപ്പിച്ചെടുക്കണം. ഇത് ഇച്ചിരി വലുതായിട്ടാണ് തേങ്ങ അരിഞ്ഞേക്കുന്നത്. കുഞ്ഞതായിട്ട് വേണമെന്നവർക്ക് ഇഷ്ടം, നമ്മുടെ ഇഷ്ടത്തിന് അരിയാം തേങ്ങ എങ്ങനെ വേണേലും, ചെറുതായിട്ടോ വലുതായിട്ടോ. ഇതിപ്പോൾ ഇച്ചിരി വലുതായിട്ടാണ് തേങ്ങക്കൊത്ത് പറക്കി ഇറച്ചിയുടെ കൂടെ തിന്നാൻ ഇച്ചിരി വലുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. നമ്മുടെ തേങ്ങക്കൊത്തൊക്കെ നല്ലതായിട്ട് മൂത്ത് നമുക്കിനി ഇതിന് കോരിയെടുക്കാം. പാത്രത്തിലേക്ക് കോരി മാറ്റാം. കോരി മാറ്റി വെച്ചിട്ട് നല്ലൊരു കൊത്ത് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു ചുള വെളുത്തുള്ളി പൊളിച്ച് കീറിയത് നമുക്കിത് ഇതിനകത്തോട്ടിടാം. ഇതിൻ്റെ ഒന്ന് പച്ചമണം ചെറുതായിട്ടൊന്ന് പോട്ടെ. നമുക്കിനി ഇതിനകത്തോട്ട് കൊച്ചുള്ളിയും സവാളയും കൂടാണ് ഇത് അരിഞ്ഞത്. ഇത് നമുക്ക് രണ്ട് സവാളയും ഒരു പത്ത് കൊച്ചുള്ളിയും ഉണ്ട്, അതിനകത്തോട്ടിടാം. ഇനി നല്ലതായിട്ടൊന്ന് വഴന്ന് വരണം. അതുവരെ നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ഉള്ളിക്ക് ആവശ്യത്തിന് വഴരാൻ വഴന്ന് വരാൻ കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കാം. അന്നേരം എളുപ്പം അങ്ങ് വഴന്ന് വരും ഉള്ളിയൊക്കെ, അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലതായിട്ട്. അങ്ങനെ രണ്ട് മൂന്ന് പതിപ്പ് കരിയാപ്പിലയും കൂടെ അതിനകത്തോട്ടിടാം. നല്ലതായിട്ട് വഴന്ന് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. നാല് സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുത്തിരിക്കുന്നത്, എരിവ് കുറവാണ്. പിന്നെ മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. എരിവ് വേണ്ടിയവർക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഇതിട്ട് നമുക്കിതിനകത്തോട്ടിട്ട് ഇതൊന്ന് പച്ചമണം ഒന്ന് മാറിയിട്ട് ഇളക്കാം. നല്ലോണം നമുക്കൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. ചീനച്ചട്ടി വല്ല തുണി പിടിച്ചാലേ ഒക്കത്തുള്ളൂ. നല്ലതായിട്ട് ചൂടായിട്ടുണ്ട് ചട്ടിയെ, ഇതിൻ്റെ പിടിക്ക് ഗ്യാസിലോട്ട് വെച്ചപ്പോൾ ഇതിൻ്റെ ഒന്ന് പച്ചമണം നല്ലതായിട്ടൊന്ന് പോട്ടെ. നമ്മൾ പൊടിക്കുന്ന മുളക് പൊടിയാണ്, അതുകൊണ്ട് വെയിലത്തിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കിയിട്ട് ഇത് നേരെ അങ്ങ് പൊടിപ്പിക്കുക. അന്നേരം നമ്മൾ വറക്കുന്നില്ലേ മുളക്, വറുത്ത് പൊടിക്കുവാണെങ്കിൽ നമുക്ക് ഇത്ര എണ്ണ ഇങ്ങനെ ഇട്ട് പച്ചമണം പോകണ്ട, നമുക്ക് നേരിട്ടങ്ങ് ഇടാം. അതുകൊണ്ട് ഇങ്ങനെ നമുക്കൊന്ന് പച്ച പോലെ ചുവയ്ക്കും, ഒരു കളറ് കാണത്തില്ല. മണ പച്ചമ ഇത് പോയില്ലേ മുളകിൻ്റെ. നമ്മുടെ മുളകിൻ്റെ പച്ചമണമെല്ലാം മാറി. നമുക്കിനി ബീഫ് വേവിച്ചത് അതിനകത്തോട്ട് ഒഴിക്കാം. ബീഫ് അതിനകത്തോട്ട് ഒഴിച്ച് ഇനി നമുക്ക് നല്ലോണം ഇതൊന്ന് ഇളക്കിയെടുക്കാം.
നമ്മുടെ ഇറച്ചിയെല്ലാം റെഡിയായി, നല്ല വെന്ത്.
പഠിത്തം പഠിക്കും, ജോലിയില്ലേ, പഠിത്തം ജോലി.
എൻ്റെ മൊബൈലിൻ്റെ ഇടയ്ക്ക് ചാർജ് പോയി, ഞാൻ കുത്തി വെച്ചില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ മസാലപ്പൊടി ഇടുന്നതിന് കാണിക്കാൻ എനിക്കൊത്തില്ല.
മോനോടും പറയും നല്ല.
ഞാൻ മൂന്ന് സ്പൂണ് മസാല, ഇറച്ചി മസാല എല്ലാം കൂടെ പൊടിച്ചത് അത് മൂന്ന് സ്പൂൺ ഇട്ടതായിരുന്നു. ഇപ്പം നമ്മുടെ ഇറച്ചി വെന്തു. ഇനി നമുക്കങ്ങോട്ട് ഇറക്കി വെച്ചേച്ച് ഇച്ചിരി എടുത്ത് ഫ്രൈ ആക്കാൻ വെക്കാം.
പിന്നെ മൂന്നോ പ്രാവശ്യം കയ്യിൽ പോയത്.
നമുക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് നമുക്ക് ഇറച്ചി കോരി അതിനകത്തോട്ട് കുറച്ചിടാം.
ഞാൻ പറഞ്ഞു അവനെ അടിച്ച് കൊടുക്കണം.
ഇത് നല്ലോണം ഒന്ന് മൂക്കട്ടെ, നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ഇറച്ചി നല്ല ഫ്രൈ ശരിയായി, നല്ലതായിട്ടെല്ലാം മൂത്തു. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ലൊരു ഇറച്ചി ഫ്രൈ ആണ്. നമ്മുടെ ഇറച്ചി ഫ്രൈ റെഡിയായി. ഇവിടെ ചൂടോട് കഴിക്കാൻ നല്ല സ്വാദാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പിന്നെ പൊറോട്ടയുടെ കൂടെ എല്ലാം കഴിക്കാൻ കൊള്ളാവുന്ന ഒരു ബീഫ് ഫ്രൈ ആണ്. എല്ലാവരും ചെയ്ത് നോക്കണം. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.